Hello, welcome to Ayyappa's life vlog. ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് ഇന്ന് മുപ്പത്തിനാല് ദിവസമായിരിക്കുവാണ്. എന്നിട്ട് തല കണ്ടോ, ചെറിയ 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 മുടികളൊക്കെ പിടിച്ചിരിക്കുന്നത് കണ്ടോ? ഇതല്ലായിരുന്നു, ഒരുപാട് മുടിയുണ്ടായിരുന്നു, പക്ഷെ എല്ലാം കൊഴിഞ്ഞു പോയി. ഞാൻ നാലായിരം ഗ്രാഫ്റ്റാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്തത്. അതിൻ്റെ ഒരു മുപ്പത്തഞ്ച് ശതമാനം മുടിയേ ഇവിടെ ഉള്ളൂ. ബാക്കി മുടി കൊഴിഞ്ഞ് പോവുമായിരിക്കും. കാരണം ഇപ്പോൾ ഇതിനെ ഷെഡിങ് ഫേസ് എന്ന് പറയും. ഇപ്പോൾ നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത മുടി ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ കൊഴിഞ്ഞു തുടങ്ങും. ചിലർക്കതിന് മുമ്പേ കൊഴിഞ്ഞു തുടങ്ങും. എനിക്ക് രണ്ടാഴ്ചയിലാണ് തുടങ്ങിയത്. അപ്പോൾ എനിക്ക് ഇത്രയും മുടി ഇനി ബാക്കിയുണ്ട്. മേ ബി അതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ട്രാൻസ്പ്ലാന്റ് ചെയ്ത സമയത്ത് ട്രോമ എഫക്റ്റായി കാണത്തില്ല. അത്ര കെയർഫുള്ളായിട്ടായിരിക്കും, അത്ര നന്നായിട്ടായിരിക്കും ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ടാകുക. അല്ലെങ്കിൽ പയ്യെ കൊഴിഞ്ഞ് പൊക്കോളും. വേറെ റീസൺ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാർഷ്യലായിട്ട് ഷെഡ് ചെയ്യുമായിരിക്കാം. ആദ്യം കുറച്ച് ഷെഡ് ചെയ്യും, പിന്നെ കുറച്ച് കഴിഞ്ഞ് പയ്യെ പയ്യെ ഷെഡ് ചെയ്ത് പോകുമായിരിക്കാം.
ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തത് കോയമ്പത്തൂർ ലാ എച്ച് എൻ എസ് എന്ന ക്ലിനിക്കിലാണ്. അവിടെ വെറും പത്ത് രൂപയ്ക്കാണ് ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തത്. ഇവിടെ എങ്ങും ആ റേറ്റ് ഇല്ല. ഞാൻ ട്രിവാൻഡ്രത്തുനിന്നാണ്. എനിക്ക് പത്ത് രൂപയ്ക്ക് മാത്രമല്ല, എനിക്ക് മൂന്ന് അഡ്വാൻസ്ഡ് എക്സോ ജി എഫ് സിയും ഫ്രീ ആണ്. എന്താണ് അതെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഉൾപ്പെടുത്തുന്നുണ്ട്, അപ്പോൾ അതിൽ കാണാം. ഞാൻ ചെയ്ത സമയത്ത് ഞാൻ ഷോൾഡർ സർജറി കഴിഞ്ഞ റെസ്റ്റിൽ റെസ്റ്റ് പീരീഡല്ലായിരുന്നു. ഇപ്പോൾ ഓക്കെയാണ്, എൻ്റെ കൈയൊക്കെ കംപ്ലീറ്റ്ലി ഓക്കെയാണ്. ആ റെസ്റ്റ് പീരീഡിൽ ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആ ക്ലിനിക്ക് നല്ല രീതിയിൽ നോക്കി നല്ല രീതിയിൽ കെയർ ചെയ്താണ് എനിക്ക് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തു തന്നത്. അപ്പോൾ നല്ല രീതിയിൽ മുടി വളരുമെന്ന് ഞാൻ വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ തന്നെ നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ട്. ഇപ്പോൾ നാല് ദിവസത്തിൽ തന്നെ കണ്ടില്ലേ, കൊഴിഞ്ഞു പോകാനുള്ള മുടി പോലും കൊഴിഞ്ഞു പോകാതെ ഗ്രോത്ത് വരുന്നത്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പം ഒരു നാല് മാസമൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരും. അല്ലെങ്കിൽ ആറ് തൊട്ട് ഒരു വർഷം വരെയാണ് ഇതിൻ്റെ കംപ്ലീറ്റ് പീരീഡ്, കംപ്ലീറ്റ് ഗ്രോത്ത് നമുക്ക് മനസ്സിലാകുന്നത്. നാല് മാസമൊക്കെ ആകുമ്പം ഏതാണ്ട് മുടി വളർന്ന് തുടങ്ങും. അതാണ് അതിൻ്റെ ഒരു മെത്തേഡ്. ഞാൻ ഒരു ഫോട്ടോ കാണിച്ചു തരാം. ദാ ഈ നിൽക്കുന്ന ലെവലാണ് ഞാൻ ആയിരുന്നു. ഞാൻ ഇത്രയും മുടി എനിക്കുണ്ടായിരുന്നു. പക്ഷേ ജനറ്റിക് ഫാക്ടർ കൊണ്ടും എൻ്റെ കയ്യിരിപ്പ് കൊണ്ടും എല്ലാം കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. ആവശ്യമില്ലാത്ത മരുന്നുകളൊക്കെ വാരി തേക്കുമ്പം എല്ലാവരും ഇത് ആലോചിക്കണം. അതിൻ്റെ റെസ്പോൺസിബിലിറ്റി നമ്മൾ എടുക്കുകയും ചെയ്യണം. അതാണ് എനിക്ക് തരാനുള്ള ഒരു ഉപദേശം. ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ, എങ്ങനെ എൻ്റെ മുടി ഇത്രയും പോയി, അല്ലെങ്കിൽ ഒരു നാൽപ്പത് വയസ്സിൽ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സിൽ വരേണ്ട ഈ കഷണ്ടി എങ്ങനെ ഞാൻ ഇത്ര നേരത്തെ വരുത്തി എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ വിശദമായിട്ട് ഞാൻ എന്തായാലും ഇടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ എങ്ങനെയാണ് ചെയ്യുന്നത്, ഏത് മെത്തേഡാണ് നല്ലത്, എല്ലാ കാര്യങ്ങളും ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല എച്ച് എസ് എന്നിലെ മെയിൻ ഡോക്ടർ നമ്മുടെ സുജിത ഡോക്ടർ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നതുമായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. എല്ലാവരും അവസാനം വരെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഗായ്സ്, നമ്മളിവിടെ ലാ എച്ച് എൻ എസിൽ സുജിത ഡോക്ടറിൻ്റെ കൂടെ അടുത്ത് നിൽക്കുവാണ്. അപ്പോൾ ഡോക്ടറിൻ്റെ നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് ഇതിനെപ്പറ്റി, ഹെയർ ട്രാൻസ്പ്ലാന്റേഷനെ പറ്റി, നമ്മുടെ പ്രൊസീജിയേഴ്സിനെ പറ്റി, എല്ലാ കാര്യങ്ങളും ചോദിക്കാനുണ്ട്. പക്ഷെ അതിന് മുമ്പ് എനിക്ക് ചോദിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഇത്ര റേറ്റ് കുറഞ്ഞു, പത്ത് രൂപയാണ് റേറ്റ്. ഞാൻ ട്രിവാൻഡ്രത്താണ് വരുന്നത്. ആ ട്രിവാൻഡ്രത്ത് ഒരിടത്തും ഇല്ലാത്ത റേറ്റാണ് ഈ പത്ത് രൂപ എന്ന് പറയുന്നത്. ഈവൻ ഒരു മൂന്നാല് വർഷം മുമ്പ് ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യണം എന്ന് വിചാരിച്ച് തുടങ്ങിയ സമയത്ത് പോലും പത്ത് രൂപ ഒരിടത്തും ഇല്ലായിരുന്നു. പെർ ഗ്രാഫ്റ്റ് മുപ്പത്തഞ്ചൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സഫയർ വന്നിട്ട് മേ ബി ഇനിയും കൂടാം. അപ്പൊ ഇവിടെ സഫയർ ട്രാൻസ്പ്ലാന്റേഷൻ മേഡം എങ്ങനെയാണ് ജസ്റ്റ് പത്ത് രൂപയ്ക്ക് ചെയ്തു കൊടുക്കുന്നത്?
നമ്മൾ സഫയറിന് മുൻപിൽ നമ്മൾ നീഡിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴും ഈ സെയിം ടെൻ റുപ്പീസ് തന്നെയാണ് നമ്മൾ തന്നത്. അത് ടെൻ റുപ്പീസ് ആയിട്ട് വെക്കണം എന്നുള്ളത് മെയിൻ റീസൺ ഇത് എല്ലാവർക്കും പോസിബിൾ ആയിരിക്കണം എന്നുള്ളത് കൊണ്ടാണ്. കുറേ വർഷങ്ങൾ മുൻപിലൊക്കെ ആകുമ്പം ട്രാൻസ്പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈ പ്രൊഫൈൽ ഉള്ളവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ എന്നുള്ള രീതിക്കായിരുന്നു. പക്ഷെ അത് അങ്ങനെയല്ലല്ലോ, എല്ലാവർക്കും കൂടി എന്ന് പറഞ്ഞൊരു കോൺഫിഡൻസ് അല്ലേ, എല്ലാവർക്കും അത് പോസിബിൾ ആയിരിക്കണം എന്നുകൊണ്ടാണ് നമ്മൾ ടെൻ റുപ്പീസിൽ കൊണ്ടുവന്നത്. സഫയറിന്റെ ബ്ലേഡിന്റെ കോസ്റ്റ് അത്ര ഇല്ല, നമ്മൾ വിചാരിക്കുന്ന അത്ര കോസ്റ്റ് ഇല്ല. നമ്മൾ പറയുമ്പോൾ വിചാരിക്കുന്നു ഒരു അൻപതിനായിരം മുപ്പതിനായിരം അങ്ങനത്തെ ഒരു കോസ്റ്റ് അല്ല സഫയർ ബ്ലേഡിന് കിട്ടുന്നത്. സഫയറിന്റെ ഒരു ഓൺലൈനിലൊക്കെ എടുത്ത് അതിന്റെ ബ്ലേഡ് ചെക്ക് ചെയ്യുമ്പം ആക്ച്വൽ പ്രൈസ് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാക്സിമം ടു മാക്സിമം ഓരോ ബ്രാൻഡിന്റെ ചിലപ്പോൾ മാറ്റം വരാൻ ചാൻസ് ഉള്ളതാണ്. പക്ഷേ സഫയറിന് ആക്ച്വൽ പ്രൈസ് പറയുമ്പോൾ മാക്സിമം ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസേ ഉണ്ടായിരിക്കുള്ളൂ. ഇപ്പോൾ ഞാൻ ഒരു ഗ്രാഫ്റ്റിന് ടെൻ റുപ്പീസ് കൊടുക്കുന്നു. സഫയറിൽ ഏറ്റവും മിനിമം അടുത്തുള്ള റേറ്റ് വരുമ്പോൾ ഫിഫ്റ്റീൻ റുപ്പീസാണ് കുറേ പേര് തരുന്നത്. അപ്പോൾ ഒരു ത്രീ തൗസൻഡ് ഗ്രാഫ്റ്റ്സിന് നമ്മൾ കൊടുക്കുന്ന പൈസ ആകുമ്പോൾ തേർട്ടി തൗസൻഡ് ആവും. അത് ഞാൻ പതിനഞ്ച് രൂപ വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ചായിരമാണ് വരുന്നത്. അപ്പോൾ ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസാണ് കൂടുതൽ വരുന്നത്.
അതെ
സഫയറിന്റെ ആക്ച്വൽ കോസ്റ്റിന് അത്ര ഇല്ലല്ലോ.
അതെ മാർജിൻ കൂട്ടിയിട്ടാണ്.
അപ്പോൾ അത് മാർജിൻ കൂട്ടിയിട്ടല്ലേ അവർ ഉണ്ടാക്കുന്നത്. നമുക്ക് അത്ര മാർജിൻ എടുക്കേണ്ട ആവശ്യം, നമുക്ക് നോർമലായിട്ടുള്ളത് കിട്ടിയാൽ മതി.
ഇത്രയും അഫോർഡബിൾ ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് ഒരുപാട് പേർക്ക് ഇത് ഭയങ്കരമായിട്ട് ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ്.
ആ സാറ് പറഞ്ഞത് ശരിയാ. ഇപ്പോൾ ഒരു നമ്മൾ ടെൻ റുപ്പീസ് എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് എമൗണ്ട് ആയിട്ട് തോന്നിക്കുന്നുണ്ട്.
അതെ
പക്ഷെ അതേ തന്നെ ഒരു രണ്ടായിരം മൂവായിരം നാലായിരം ഗ്രാഫ്റ്റ്സ് ഒക്കെ ആകുമ്പം അത് കോസ്റ്റിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പം രണ്ടായിരം ഗ്രാഫ്റ്റ്സ് ആണെങ്കിൽ ഇരുപതിനായിരം വരും, നാലായിരം ഗ്രാഫ്റ്റ്സ് നാൽപ്പതിനായിരം, അങ്ങനെ ഒരു തേർട്ടി തൗസൻഡ് ഫോർട്ടി തൗസൻഡ് ഒക്കെ പറയുമ്പോൾ അത് വലിയ എമൗണ്ട് തന്നെയാണ്. ഞാൻ പറഞ്ഞ തേർട്ടി ഫോർട്ടീൻ തൗസൻഡ് തന്നെ ഒരു ചിലർക്ക് അഫോർഡ് ചെയ്യാൻ, ഒറ്റ സിറ്റിംഗിൽ അഫോർഡ് ചെയ്യാൻ പറ്റാത്തവരും കൂടി ഉണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ആക്ച്വലി കുറച്ച് പൈസ കൂടുതലാണ്.
അതെ
ടെൻ റുപ്പീസ് ആണെങ്കിലും ഒരു ടോട്ടൽ ഗ്രാഫ്റ്റ്സ് വെച്ച് നോക്കുമ്പം ഫോർട്ടി തൗസൻഡ് തേർട്ടി തൗസൻഡ് ആണെങ്കിലും അതൊരു നല്ല എമൗണ്ട് തന്നെയാണല്ലോ.
അതെ, മുടി കൊഴിയുന്നോണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ, നമ്മുടെ കോൺഫിഡൻസ് മൊത്തത്തിൽ പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന ഒരു middle class family, lower middle class family ഉള്ളവർക്ക് ഭയങ്കര രീതിയിലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണിത്.
ആ അപ്പൊ സാറ് പറഞ്ഞല്ലോ, അത് വെച്ചിട്ടാണ്, അത് ഒരു ഒരു മെയിൻ പോയിന്റ് ആയിട്ട് ആക്കിയിട്ടാണ് ബാക്കിയുള്ള കുറേ സ്ഥലങ്ങളിൽ സ്കാം നടക്കുന്നത്. കാരണം ഇത് കോൺഫിഡൻസ് ആയത് ഒരു മുടി എന്ന് പറഞ്ഞ സംഭവം ഇപ്പോൾ അത് അത് ഉണ്ടെങ്കിലേ നമുക്ക് കുറച്ച് കോൺഫിഡൻ്റ് ആയിട്ട് വരൂ എന്നുള്ളത് കൊണ്ട് അതിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ്, അങ്ങനെയുള്ളവരെ ടാർഗറ്റ് ചെയ്തിട്ടൊക്കെയാണ് കുറേ സ്ഥലങ്ങളിൽ കോസ്റ്റ് കൂട്ടിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ എനിക്ക് എന്തെങ്കിലും ഇത് എനിക്കിത് ചെയ്തേ പറ്റുന്നു ആണെങ്കിൽ ഞാൻ പൈസ കുറ കൂടിയാലും കുഴപ്പമില്ല, എനിക്കിത് ചെയ്താൽ മതി എന്ന തോന്നൽ വരാൻ തുടങ്ങുമല്ലോ.
അതെ അതെ
അപ്പൊ നമ്മൾ പൈസ കൂടുതലായിട്ട് ചിലവാക്കാൻ തുടങ്ങും. അങ്ങനെയാണ് ഇങ്ങനെ സ്കാംസ് ഒക്കെ വരാൻ കാരണം.
അതെ.
മാഡത്തിന് എനിക്ക് അടുത്ത് ചോദിക്കാനുള്ളത്, ഈ സഫയർ സാധാ നീഡിൽ പ്രൊസീജിയർ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്തൊക്കെ ബെനിഫിറ്റ് ആണ് അതുകൊണ്ട് ഉണ്ടാകുന്നത് നമുക്ക്?
അപ്പോൾ മെത്തേഡ് ഡിഫറൻസ് അല്ല സർ, ശരിക്കും പറഞ്ഞാൽ എക്സ്ട്രാക്ട് ചെയ്യുന്നതിൽ ഒറ്റ മെത്തേഡുള്ളൂ, എഫ് യു ഇ ആണ്. എഫ് യു ടി എന്നൊരു സംഭവം ഉണ്ടായിരുന്നു, പക്ഷെ അത് നേരെ കുറേ വർഷങ്ങൾക്ക് മുന്നോട്ട് ടെൻ ഫിഫ്റ്റീൻ ഇയേഴ്സ് മുൻപിലൊക്കെ ചെയ്ത ടെക്നിക്കാണ് എടുക്കുന്നതിൽ. അങ്ങനെ സ്കിന്ന് മുഴുവനായിട്ട് എടുത്തിട്ട് ഇങ്ങനെ സ്റ്റിച്ചൊക്കെ ഇടുന്ന പോലത്തെ ടെക്നിക്ക്. പക്ഷെ ഇപ്പം എല്ലാ സ്ഥലത്തും ചെയ്യുന്നത് എഫ് യു ഇ മാത്രമേ ഉള്ളൂ എടുക്കുന്നതിൽ. ഇംപ്ലാന്റ് ചെയ്യുന്നതിലാണ് രണ്ട് ടൈപ്പ് ഡിഫറൻസസ് വരുന്നത്. ഒന്ന് സ്ലിറ്റ് മെത്തേഡ്, ഇന്നൊന്ന് ഡയറക്റ്റ് ഇംപ്ലാന്റ് ചെയ്യുന്ന മെത്തേഡ്. ഇംപ്ലാന്റ് ചെയ്യുന്നതിൽ ഇംപ്ലാന്റർ വെച്ച്, അതായത് പെണ്ണ് പോലത്തെ ഒരു സാധനം വെച്ചിട്ട് അതിൽ ഗ്രാഫ്റ്റ്, ഇംപ്ലാന്റർ പെണ്ണെന്ന് പറയും, അതിൽ ഗ്രാഫ്റ്റ് ഇൻസേർട്ട് ചെയ്തിട്ട് ഡയറക്റ്റ് ആയിട്ട് പഞ്ച് ചെയ്തതാണ്. അത് സ്ലിറ്റ് ഇല്ലാത്തത്. സ്ലിറ്റ് ഇടുന്നതിൽ നീഡിലും കൊണ്ട് നമുക്ക് സ്ലിറ്റ് ഇടാൻ പറ്റും, സഫയർ ബ്ലേഡും കൊണ്ട് നമുക്ക് സ്ലിറ്റ് ഇടുന്നത്. ഇത് രണ്ട് ഡിഫറൻസസേ ഉള്ളൂ. അതിന്റെ ബാക്കി പ്രോസസ്സസ് എല്ലാം സെയിം ആണ്. നമ്മൾ എടുക്കുന്നതും വെക്കുന്ന എല്ലാ പ്രോസസ്സും സെയിം ആണ്. സ്ലിറ്റ് ഇടുന്ന നീഡിലുള്ള ഡിഫറൻസ് ആണ്. നോർമൽ നീഡിൽ നമ്മൾ സാധാ ഇഞ്ചക്ഷൻസ് ഒക്കെ എടുക്കുന്ന നീഡിലും കൊണ്ട് സ്ലിറ്റ് ഇടുന്നതും സഫയറും കൊണ്ട് സ്ലിറ്റ് ഇടുന്നതും ഡിഫറൻസേ ഉള്ളൂ. പ്രൊസീജിയർ വൈസ് ബാക്കി എല്ലാം സെയിം ആണ്. ബ്ലേഡിൽ നിന്നാണ് ഡിഫറൻസ് വരുന്നത്.
മാഡം, അപ്പൊ ഇതിന്റെ ബെനിഫിറ്റ് എന്താണ്? നമുക്ക് കൂടുതൽ അടുക്കിൽ വെക്കാൻ പറ്റുമോ?
ആ ബെനിഫിറ്റ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് സഫയർ എന്ന് പറയുമ്പോൾ ഭയങ്കര ഷാർപ്പായിട്ടും ഏറ്റവും ഭയങ്കര തിന്നായിട്ടും ഭയങ്കര ഷാർപ്പായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് മാക്സിമം എത്ര ഡെൻസ് കൊടുക്കാൻ പറ്റും അത്രയും ചെയ്യാൻ പറ്റും. പിന്നെ ഡെൻസിറ്റി എന്ന് പറയുമ്പം എല്ലാവരും വിചാരിക്കുന്നു ഗ്രാഫ്റ്റ് എങ്ങനെയാണെങ്കിലും നമുക്ക് അത്ര ഡെൻസ് കൊടുക്കാൻ പറ്റുന്നു. അങ്ങനെയല്ല, അതൊരു അതും ഒരു തെറ്റായിട്ടൊരു കോൺസെപ്റ്റാണ്. കുറേ പേര് അങ്ങനെ തെറ്റായിട്ടാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഗ്രാഫ്റ്റിന്റെ ക്വാളിറ്റി കൂടെ മാറ്റം.
നമ്മൾ എടുക്കാൻ നമ്മൾ എടുക്കുന്ന ഡോണറിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും എങ്ങനെ ഉണ്ടോ അതുപോലെ ആയിരിക്കും നമുക്ക് റിസൾട്ട്. സഫയറിലാണെങ്കിലും എടുക്കാൻ ഇപ്പം എനിക്ക് മുടി വളരെ കുറവാണ് ബാക്ക് സൈഡിൽ, എനിക്ക് കൂടുതൽ ബാലൻസ് ഉണ്ടെങ്കിൽ അത്രയും ഡെൻസ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ കുറച്ച് ഇംപ്ലാന്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ സഫയറിലാണെങ്കിൽ കുറച്ച് മീഡിയം ആയിട്ടായിരിക്കും ചെയ്യേണ്ടത്, എന്നാലേ ചെറിയൊരു സ്പേസെങ്കിലും ഒന്ന് കവറായി കിട്ടുന്നത്. ഇപ്പോൾ ഡോണർ ബാക്ക് സൈഡിൽ വളരെ കുറവാണ്, നമ്മൾ എത്ര ബാലൻസ് ഉണ്ടോ അത് ഫുള്ള് കവർ ചെയ്യാൻ പറ്റുന്നില്ല, ഡോണർ അത്ര കിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് മീഡിയം ആയിട്ടാണ് വെക്കേണ്ടത്. അപ്പോൾ ഓരോ ഡെൻസിറ്റി ഇച്ചിരി കുറഞ്ഞായിട്ട് തോന്നിക്കും. അതുകൊണ്ട് എടുക്കാൻ എത്ര ഡോണർ ഉണ്ടോ, ഡോണറിന്റെ ക്വാളിറ്റി, ക്വാണ്ടിറ്റി, ഇത് രണ്ട് ബേസിലാണ് നമുക്ക് എത്ര ഡെൻസ് വരുന്നുള്ളത്. അത് ഏത് മെത്തേഡിലാണെങ്കിലും അവരവരുടെ ഡോണറിന്റെ ക്വാളിറ്റി ഡിപ്പെൻഡ്സ് ആണ് നമുക്ക് ഡെൻസിറ്റി വരുന്നത്. ഇതിൽ സഫയറിൽ ഓരോ അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ മുറിവ് ഉണങ്ങുന്നത് പെട്ടെന്ന് ഉണങ്ങി വരും. പിന്നെ സാറ് പറഞ്ഞല്ലോ ഹെയർ ലൈൻ അത്ര വലുതായിട്ട് ഇപ്പം നീഡിൽ തന്നെ അറിയുന്നില്ല എന്ന്, അതിനേക്കാളും കുറച്ചുകൂടി നല്ലതായിരിക്കും സഫയറിൽ ചെയ്യുമ്പം, തിരിച്ച് തീരെ അറിയാൻ പറ്റാത്ത രീതിക്കായിരിക്കും. അതാണ് സഫയറിലും ഇതുമായിട്ടുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ.
മാഡം, പിന്നെ എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ്, നമ്മൾ ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്ത മുടി കൊഴിഞ്ഞു പോകുന്നുള്ളതാണ് എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ട്.
ഇപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത സ്ഥലത്ത് ഒന്നുകൂടി ജനറ്റിക് അഫക്റ്റ് ആവുന്നതുകൊണ്ട് അത് പോവില്ല, അത് ഹെയർ ഫോൾ കാരണം പോയാലേ ഉള്ളൂ.
ഓക്കെ, പോയാലേ
അല്ലാതെ ബാക്കിയുള്ള മുടി വേണമെങ്കിൽ നമുക്ക് ജനറ്റിക് ആയിട്ട് പോകുന്ന കാര്യമുള്ളൂ.
ജനറ്റിക് ആയിട്ട് പോകും. അത് വീണ്ടും നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് വെച്ചാൽ അത് അവിടെ ഇരിക്കും, മെയിൻറ്റെയിൻ
അത് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പക്ഷെ ഫോള് വരത്തില്ല എന്ന് പറയാൻ പറ്റില്ല, അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതനുസരിച്ചാണ്.
നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതനുസരിച്ചാണ്. അപ്പം മെയിൻ്റെനൻസ് എന്ന് പറയുമ്പോൾ പി ആർ പി നമ്മൾ ഇടവിട്ട് ഇടവിട്ട് ചെയ്യുന്നത് തന്നെയാണോ മെയിൻ്റെനൻസ്?
അത് ട്രീറ്റ്മെന്റ് ഭാഗം എന്ന് പറയുമ്പോൾ പി ആർ പി, പിന്നെ G F C, exo G F C, പിന്നെ മിനോക്സിഡിൽസും പിന്നെ വിറ്റാമിൻ ടാബ്ലറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങൾ വെച്ചിട്ടാണ്. പക്ഷേ ഇതെല്ലാം കൂടെ നമ്മൾ എന്തായാലും ഇഞ്ചക്ഷൻസും മെഡിസിൻസും നമുക്ക് ലൈഫ് ലോങ് എടുക്കാൻ പറ്റില്ല, ഒരു ഒരു സമയത്തേക്ക് നമ്മൾ സ്റ്റോപ്പ് ചെയ്യും.
അതെ,
നമ്മുടെ പെർമനന്റ് മെയിൻ്റനൻസ് എന്ന് പറയുമ്പോൾ മുടി അഫക്റ്റ് ആവാതിരിക്കാനാണ്. അപ്പോൾ മുടി അഫക്റ്റ് ആവുമെന്ന് പറയുമ്പോൾ പിന്നെ ഫുഡ് പ്രോപ്പർ അല്ല, ഉറക്കത്തിൻ്റെ പ്രശ്നമാണ്, സ്ട്രെസ്സ് കൂടുതലാണ്, ആൽക്കഹോൾ സ്മോക്കിംഗ് കൂടുതലുണ്ട്, പിന്നെ മുടി ഞാൻ പറഞ്ഞ ഡാൻഡ്രഫ് കൂടുതൽ വരുന്നു, സോൾട്ട് വാട്ടർ അധികം യൂസ് ചെയ്യുന്നു തലയ്ക്ക് കുളി ഹെഡ് വാഷ് ചെയ്യാനായിട്ടുള്ള കെമിക്കൽസ് അധികമുള്ള ഷാമ്പൂസൊക്കെ ഉപയോഗിക്കുന്നത്, ഇല്ലെങ്കിൽ നമ്മൾ തീരെ ഷാമ്പു ഉപയോഗിക്കാറേ ഇല്ല, നല്ല താരനൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ മെയിൻറ്റെയിൻ ആവുന്നു.
ഇടയ്ക്ക് ഒരു ഹോർമോണൽ ഇംബാലൻസോ ഒരു വിറ്റമിൻ്റെ ഡെഫിഷ്യൻസീസ് അങ്ങനെ എന്തെങ്കിലും വന്നിട്ട് നമ്മുടെ ബോഡി എഫക്റ്റ് ആയാലും നമ്മുടെ ഒരു മെൻ്റലി നമുക്കൊരു സ്ട്രെസ്സൊക്കെ കൂടിയിട്ട് എഫക്റ്റ് ആവുകയാണെങ്കിലും നമുക്കൊരു ഫോൾ വരാൻ തുടങ്ങും. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റിലോട്ട് പോകേണ്ട ആവശ്യം വരത്തില്ല. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും എല്ലാ ദിവസവും കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മൾക്കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് ഉറക്കം, പിന്നെ ആ, ഭക്ഷണം പ്രോപ്പറായിട്ട് എടുക്കുന്നതും ഡാൻഡ്രഫും ആൽക്കഹോൾ സ്മോക്കിംഗ് ഒക്കെ ഇല്ലാതെ മെയിൻറ്റെയിൻ ചെയ്താൽ തന്നെ നമുക്ക് മുടിയും മെയിൻറ്റെയിൻ ആയി വരും. ഇതൊക്കെ എന്തെങ്കിലും അഫക്റ്റ് ആയിട്ട് ഫോളോ ആവുകയാണെങ്കിൽ അതിൻ്റെ ഒരു സപ്പോർട്ടീവായിട്ടാണ് P R P G F C ഒക്കെ ആയിട്ട് വരുന്നത്.
അപ്പം മാഡം, ഇതിപ്പം ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു particular period P R P അല്ലെങ്കിൽ ജി എഫ് സി ചെയ്യണം.
ഉം. ഉം.
അത് നമ്മൾ എത്ര നാൾ വരെയാണ് ചെയ്യേണ്ടത് P R P G F C?
നമ്മൾ യൂഷ്വലി പറയുമ്പം എക്സിസ്റ്റിംഗ് ഹെയർ ഉണ്ടല്ലോ, നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാത്ത ബാക്കി മുടികളിൽ നിന്നും കൊഴിച്ചിൽ എങ്ങനെയുണ്ടോ അതിന് ഡിപ്പെൻഡ്സ് ആണ്. ഇപ്പോൾ ഒരു ഒരു ദിവസം ഒരു പത്ത് പ- ഒരു പത്ത് നൂറ് വെച്ചൊക്കെ മുടി കൊഴിയുവാണെങ്കിൽ ഒരു സ്റ്റാർട്ടിങ് കൺട്രോളായി വരുന്ന ഒരു പി ആർ പി ആണെങ്കിൽ ഒരു സിക്സ് ടു എയ്റ്റ് മന്ത്സ് വരെ, ജി എഫ് സി ആണെങ്കിൽ ഒരു മൂന്നാല് മാസം വരെയൊക്കെ കണ്ടിന്യൂസ് എടുത്തിട്ട് പിന്നെ ഫോള് കുറഞ്ഞതിന് ശേഷം ഒരു ടു മന്ത്സോ ത്രീ മന്ത്സോ അങ്ങനെ ഗ്യാപ്പ് ഇട്ട് ചെയ്താലും കുഴപ്പമില്ല. ഈ ടു ത്രീ മന്ത്സിൻ്റെ ഇടയ്ക്ക് വീണ്ടും ഫോള് കൂടുവാണെങ്കിൽ ഇടയ്ക്ക് വരേണ്ട ആവശ്യമില്ല. ഇല്ലെങ്കിൽ ത്രീ മന്ത്സ് വൺസ് അങ്ങനെ ചെയ്തിട്ട് അപ്പോഴും വലിയ കൊഴിച്ചിലുണ്ടെങ്കിൽ നമുക്ക് എടുക്കണം എന്നുള്ളത് കമ്പൽഷൻ അല്ല. വീണ്ടും മുടി കൊഴിഞ്ഞാലും നമുക്ക് എടുത്താൽ മതി.
പ്രശ്നമില്ല. അപ്പൊ അതായത് ഒരു ഫുള്ളി ബോൾഡായ പേഴ്സൺ, ഇനി പോകാനൊന്നും ഇല്ലാത്ത ഒരു പേഴ്സൺ വീണ്ടും ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ആദ്യത്തെ ഒരു മൂന്നാല് മാസം എടുത്താൽ മാത്രം മതി അല്ലേ?
അതിനുശേഷം പിന്നീട് വീണ്ടും അവർ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ മെയിൻറ്റെയിൻ ചെയ്യാത്ത രീതി, ഇപ്പം ഞാൻ ഇപ്പോൾ നമ്മുടെ ഹാബിറ്റ്സ് വൈസ് എന്തെങ്കിലും ഇഷ്യൂ ആയിട്ട് വീണ്ടും മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ മാത്രം റിപ്പീറ്റ് ചെയ്താൽ മതി.
പോസിബിൾ റിപ്പീറ്റ് ചെയ്താൽ മതി.
ഉം. ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
പിന്നെ മാഡം, ഇവിടെ ജി എഫ് സിയുടെ കോസ്റ്റും വളരെയധികം കുറവാണ്. പിന്നെ പുതിയൊരു type G F C madam introduce ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
അത് എൻ- നമ്മുടെ ട്രിവാൻഡ്രത്തൊന്നും വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്.
ഉം. ഓക്കെ.
എക്സോസ് ജി എഫ് സി അതെന്താണ് മാഡം?
ഉം, ഉം. ജി എഫ് സിയിലും എക്സോ ജി എഫ് സിയിലും ഇരുപത് എം എൽ ബ്ലഡാണ് എടുക്കുന്നത്. പക്ഷേ ഇതിൽ സെൻട്രിഫ്യൂജിലാണ് നമ്മൾ ഡിഫറൻസ് വരുന്നത്. എക്സോ ജി എഫ് സി ആകുമ്പോൾ നമ്മൾ മൂന്ന് പ്രാവശ്യം സെൻട്രിഫ്യൂജ് ചെയ്തിട്ട് പിന്നെ പ്ലാസ്മ ഫിൽട്ടർ ചെയ്തിട്ടാണ് നമ്മൾ ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫിൽട്ടർ ചെയ്യുമ്പം ബ്ലഡിൽ നമുക്ക് ഗ്രോത്ത് ഫാക്ടേഴ്സ് അല്ലാതെ നമുക്ക് മുടിക്ക് ആവശ്യമുള്ള കുറച്ച് സെൽ ഡെബ്രിസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ, അതൊക്കെ ചെയ്തിട്ട് വെറും ഗ്രോത്ത് ഫാക്ടേഴ്സ് മാത്രമായിട്ട് ഇഞ്ചക്ഷൻ ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടി എഫിക്കസി ബെറ്റർ ആയിരിക്കും.
എഫക്റ്റീവ് ആയിരിക്കും.
അതെ.
മാഡത്തിന് ട്രിവാൻഡ്രത്തോട്ടൊന്ന് ഇതേപോലെ ഒരു സ്ഥാപനം തുടങ്ങിക്കൂടെ? ഇതൊരു ബ്രാഞ്ചായിട്ടോ എന്തെങ്കിലും ആയിട്ട് തുടങ്ങിക്കൂടെ?
ഇപ്പോൾ ഞാൻ മാത്രമല്ല, ഇപ്പം നമ്മൾ തന്നെ ഇരുന്നിട്ട് അതിൻ്റെ പ്രോപ്പർ ഒരു കറക്റ്റായിട്ടുള്ളൊരു ആൻസർ പറഞ്ഞു തരുന്ന പോലെ, കറക്റ്റായിട്ടുള്ള സൊല്യൂഷൻ പറഞ്ഞു തരുന്ന പോലെ, ഒരു ഗൈഡൻസ് കൊടുക്കുന്ന പോലെ ബാക്കിയുള്ളവർക്ക് കൊടുക്കുമെന്നുള്ളത് എനിക്കൊരു എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല. അങ്ങനെ ഒരു പ്രോപ്പറായിട്ടൊക്കെ ചെയ്തില്ലെങ്കിൽ അത് പേഷ്യൻറ്റിനും ബുദ്ധിമുട്ടായിരിക്കും. അതായത് നമ്മൾ ഫ്രാഞ്ചൈസി ആയിട്ട് അങ്ങനെ കൊടുക്കില്ല.
അപ്പോൾ അതാണ് വരാത്തതിന്റെ കാര്യം.
പക്ഷെ പക്ഷെ
പക്ഷേ ഫ്യൂച്ചറിൽ നല്ല ടെക്നീഷ്യൻസും ഡോക്ടർമാരും വരുന്നെങ്കിൽ വരുന്നില്ല.
അങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യാം.
അതെ അതെ.
കുറേ പേര് പറയാറുണ്ട് ഡിസ്റ്റൻസ് കൂടുതലാണ് വരാൻ പറ്റില്ല എന്നൊക്കെ. പക്ഷെ അത് കുറേ പേരെന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്കൊരു ബാക്കിയുള്ളവരുടെ കയ്യിൽ കൊടുക്കുമ്പം അത് എത്രത്തോളം അവർ പ്രോപ്പറായിട്ട് കൊണ്ടുപോകുന്നുള്ളത്, ചുമ്മാ ഒരു ഒരു ഫോൾസ് ഹോപ്പൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല. അപ്പം അങ്ങനെ അവർ കറക്റ്റായിട്ട് ചെയ്യാൻ.
മാഡം, നിലവിൽ ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ, ചെന്നൈയിലുമുണ്ട്.
ഇവിടെ ചെന്നൈയിലുണ്ട്.
ഓക്കെയാണ്. ഇനി എന്തൊക്കെ പ്രൊസീജിയർ ഒക്കെ പറയാനുള്ളത്? ഞാൻ പറഞ്ഞ പോരെ മാഡം ഒക്കെ പറയണ്ടോ? മാഡം തന്നെ പറയും.
ഇനി സാർ ഞാൻ ചെയ്യാൻ പോകുന്ന പ്രശ്നം പറയുമ്പം ഇപ്പം റൂമിലോട്ട് പോയിട്ട് ഷർട്ടൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പേഷ്യൻ്റ് ഒന്ന് പിന്നെ നമ്മൾ ഡെസ്ട്രോസ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ സാറിന്, അലർജി ആയിട്ടൊന്നും ഇല്ലല്ലോ?
അതെ അതെ, ടെസ്റ്റ് ഇല്ല ഇല്ല, അലർജി
ആൻറ്റിബയോട്ടിക്കും ലോക്കൽ അനസ്തീഷ്യ ടെസ്റ്റോസിൽ?
ഇല്ല ഇല്ല, ഓക്കെ.
ഓക്കെ. അപ്പോൾ ആൻറ്റിബയോട്ടിക് മാത്രം വെൻഫ്ലോണിൽ കൊടുത്തിട്ട് നമ്മൾ ഓട്ടിസ് വന്നിട്ട് ഫസ്റ്റ് നമ്മൾ ഫുള്ള് ട്രിം ചെയ്യും. ട്രിം ചെയ്ത് വാഷ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഹെയർ ലൈൻ മാർക്ക് ചെയ്യുള്ളൂ. നമ്മൾ സ്റ്റാർട്ടിങ് എവിടെ നിന്ന് വെക്കാൻ തുടങ്ങാൻ പോവാണ്, മുകളിൽ എത്ര ഭാഗം വരെ നമ്മൾ കവർ ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മൾ മാർക്ക് ചെയ്ത് കാണിച്ചു തരും. അങ്ങനെ ട്രിം ചെയ്തിട്ട് വാഷ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞ ഒന്നുകൂടി ലൈൻ മാർക്കൊക്കെ ചെയ്തിട്ട് പിന്നെയാണ് നമ്മൾ ലോക്കൽ അനസ്തീഷ്യ കൊടുക്കുന്നത്. നമ്മൾ ലോക്കൽ അനസ്തീഷ്യ നമ്മൾ പല്ലൊക്കെ എടുക്കുന്ന സമയത്ത് തരിപ്പിക്കില്ല, അതുപോലെ തരിപ്പിക്കാനുള്ള ഇഞ്ചക്ഷനേ ഉള്ളൂ. നമ്മൾ സെയിം കോൺഷ്യസ് തന്നെ ആയിരിക്കും, നമ്മളിങ്ങനെ ഇരിക്കുന്ന പോലെ അങ്ങനെ കിടക്കുന്നത് അത്രേ ഉള്ളൂ. ആ ലൈനിൻ്റെ മുകളിൽ എത്തുന്ന വെച്ചാൽ ലോക്കൽ അനസ്തീഷ്യ കൊടുക്കുമല്ലോ. അപ്പോൾ ആ സ്ഥലം കുറച്ചും കൂടി ഇങ്ങനെ സ്വെല്ലാവുന്നതുകൊണ്ട് ലൈൻ ഇങ്ങനെ കയറിപ്പോയതുപോലെ നെറ്റി വലുതായതുപോലൊക്കെ തോന്നിക്കുവാണ്. പക്ഷെ അത് സ്വെല്ലിങ് കുറഞ്ഞതിന് ശേഷം നമ്മൾ വരച്ച സെയിം ലൈൻ തന്നെയായിരിക്കും. നമ്മൾ ലൈൻ പക്ഷെ മൂന്ന് കാര്യങ്ങൾ ചെയ്യില്ല. ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ പോലെ ആക്കുന്നത്, പിന്നെ മെയിൽസിന് ഇങ്ങനെ ഒരു ഫീമെയിൽ ടൈപ്പ് ഇങ്ങനെ കേർവ് ഒക്കെ ആക്കുന്നത് നമ്മൾ ഒരിക്കലും ചെയ്യില്ല. ഇത് രണ്ട് കാര്യം മാത്രമേ നമ്മൾ ഉറപ്പായിട്ടും ചെയ്യത്തുള്ളൂ. പേഷ്യൻ്റ് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യില്ല.
മാക്സിമം നാച്ചുറൽ ലുക്ക് തന്നെ.
കാരണം ഇത് നമുക്ക് ഇങ്ങനെയൊക്കെ കേർവ് ആയി കഴിഞ്ഞാൽ അത് ഫീമെയിൽ പാറ്റേൺ പോലെ ആയി പോകും. മെയിൽസിന് അങ്ങനെ വെക്കുന്നത് മോശമാണ്. അതുപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ പോലെ ആക്കിയാലും ഒരു വിഗ് വെച്ചതുപോലെ ആയി പോകും. അതൊരു നോർമൽ ഒരു മെയിൽ പാറ്റേൺ ഒരു എം ഷേപ്പ് ഒക്കെ ആയിട്ട് അങ്ങനെ മെയിൽ പാറ്റേൺ ആയിട്ടേ വെക്കുള്ളൂ. അതിൻ്റെ കൂടെ മൈക്രോ ഇറഗുലാരിറ്റി പറഞ്ഞാൽ നമ്മൾ ഈ സൈഡ് പറയുന്നത് സിക്സാക്ക് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഒരു അൺഈവൻ ലുക്കായിട്ടായിരിക്കും നമ്മൾ ഹെയർ ലൈൻ. ലൈനിൽ കുറച്ച് അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉള്ളതുപോലെ അങ്ങനെയായിട്ട് നമ്മൾ വെക്കാൻ പറ്റുള്ളൂ. സ്ട്രെയിറ്റ് ലൈനായിട്ട് വെക്കില്ല. പിന്നെ അത് പേഷ്യൻസിന് ഓക്കെ ആണെന്നതിന് ശേഷം അവർ പറഞ്ഞു ഓക്കെയാണ് എനിക്ക് ഹെയർ ലൈൻ സാറ്റിസ്ഫൈഡ് ആണെന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ ഡോണർ എടുക്കും. എടുത്തിട്ട് നമ്മൾ ഗ്രാഫ്റ്റ്സ് ഒക്കെ ഒന്ന് ഇപ്പോൾ ഇന്ന് ഇന്ന് എടുക്കുക, ഈ സെൻറ്റർ ഭാഗത്തു നിന്നാണ് ആദ്യം എടുക്കുന്നത്. ഇന്ന് എടുക്കുന്ന ഗ്രാഫ്റ്റ്സ് ഇന്ന് തന്നെ എല്ലാം കൂടി ക്ലീൻ കൗണ്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ട്രാൻസ്പെറൻറ്റ് ഏരിയ നമ്മൾ എത്ര സ്പേസ് നമുക്ക് മാർക്ക് ചെയ്യാൻ ചെയ്യാൻ പറ്റുന്ന മാർക്ക് ചെയ്തിട്ടുണ്ടോ ആ ഭാഗമൊക്കെ ഫുള്ള് ഇംപ്ലാന്റ് ചെയ്യും. നെക്സ്റ്റ് സെക്കൻഡ് ഡേയിൽ വീണ്ടും രണ്ട് റിമൈനിങ് ഉള്ള രണ്ട് സൈഡിൽ നിന്നും ചിലപ്പം ആവശ്യം വരുവാണെങ്കിൽ ബിയർഡിൽ നിന്നും കൂടി എടുത്തിട്ട് നമ്മൾ ഇന്ന് കുറച്ച് ഗ്യാസ് സ്പേസ് ഉണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ നാളെ ഫില്ല് ചെയ്യും. അങ്ങനെ ടു ഡേയ്സ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
നമ്മൾ ഇന്ന് first day thousand four eighty grafts extract ചെയ്ത് തലയിൽ വെക്കുകയും ചെയ്തു. ഇതാണ് എൻ്റെ ഹെയർ ലൈന്. നാളെ ബാക്കി ഗ്രാഫ്റ്റ് വയ്ക്കുവാണ്. ടോട്ടൽ നാലായിരം ഗ്രാഫ്റ്റാണ് വയ്ക്കുന്നത്. അപ്പോൾ ചെറിയ തലവേദനയൊക്കെ ഉണ്ട്, അനസ്തേഷ്യയുടെ എഫക്റ്റും കുറേ കുത്തുകിട്ടിയതിൻ്റെ എഫക്റ്റും എല്ലാം ഉണ്ട്.
ഞാൻ അങ്ങനെ ഫോർ തൗസൻഡ് ഗ്രാഫ്റ്റ്സ് ചെയ്തു, ഫുള്ള് കംപ്ലീറ്റ് ആയി. കണ്ടോ, ഏതാണ്ട് ക്രൗൺ ഏരിയ വരെ കവറായിട്ടുണ്ട്. ക്രൗൺ ഏരിയ ചെയ്യാനുണ്ട് ബാക്കി. അപ്പോൾ താടി നിർത്തിയിട്ടുണ്ട് കണ്ടോ, താടിയിൽ നിന്ന് എണ്ണൂറ് ഗ്രാഫ്റ്റോളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് സംതിങ്, ഞാൻ മറന്നുപോയി എത്രയാണെന്നുള്ളത് കറക്റ്റ്. എന്തായാലും തലയിൽ ചെറിയ രീതിയിലെ നീരുണ്ട്, ഇനി നീര് വരാനുണ്ട്, ഒരുപാട് വരാനുണ്ട് അതിൻ്റെ. അപ്പോൾ ബാക്കി കാണാം. ട്രാൻസ്പ്ലാന്റേഷനൊക്കെ കഴിഞ്ഞു. പിന്നെ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ട് ആദ്യത്തെ ഏഴ് ദിവസം നമ്മൾ നല്ല രീതിയിൽ കെയർഫുൾ ആയിരിക്കണം. മാത്രമല്ല ആദ്യത്തെ ഏഴ് ദിവസം ഹെഡ് വാഷിൻ്റെ അന്ന് വരെ നമ്മൾ ഹെയറിൻ്റെ പിക്ക്, നമ്മുടെ തലയുടെ പിക്ക്, ഡോണർ ഏരിയയുടെ പിക്കും, എൻ്റെ താടിയിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, ഡോണർ ഏരിയയുടെ പിക്കും അല്ലാതെ നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഏരിയയുടെ പിക്ക്, താടി, ഇതെല്ലാം നമ്മുടെ ഡോക്ടറിന് അയച്ചു കൊടുക്കണം. ഡോക്ടറെ നോക്കിയിട്ട് ഇൻഫെക്ഷൻ ഉണ്ടോ കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ എന്നുള്ളത് നോക്കിയിട്ട് പറയും. പിന്നെ ഹെഡ് വാഷിൻ്റെ അന്ന് നമ്മൾ അയച്ചു കൊടുക്കണം. ഹെഡ് വാഷ് ചെയ്തത് കറക്റ്റ് ആണോ അല്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്ര കെയറാണ് നമ്മൾ ക്ലിനിക്കിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നത്. പിന്നെ നമ്മൾ ഈ ഏഴ് ദിവസം ഓരോ മണിക്കൂർ ഇടവിട്ട് തലയിൽ സലൈൻ വാട്ടർ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് തല ഡ്രൈ ആവാതിരിക്കാനും പെട്ടെന്ന് ഹീലാവാനും ഇൻഫെക്ഷനൊക്കെ വരാതിരിക്കാനും കൂടെയാണ്. അപ്പോൾ ഇത് കാര്യങ്ങളൊക്കെ നമ്മൾ ട്രാൻസ്പ്ലാന്റ് ആയിട്ട് കെയർ ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞു ഏഴ് ദിവസമല്ല, പതിനാല് ദിവസം വരെ മുടി നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്യണം. ഡിസ്ലോഡ്ജ് ആയി, അതായത് ഇളകി വരാനുള്ള ചാൻസ് ഉണ്ട് എവിടെയെങ്കിലും തട്ടിയാലോ ചൊറിഞ്ഞാലോ ഒക്കെ. പതിനാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി കംപ്ലീറ്റ് ആയിട്ടത് ആങ്കറാവും. പിന്നെ മാത്രമല്ല എൻ്റെ ഫസ്റ്റ് ഡേ തൊട്ടുള്ള ഹെയർ ഗ്രോത്തും കാര്യങ്ങളും എല്ലാം എനിക്ക് ഇടണമെന്ന് ഉണ്ട്. പക്ഷേ ഇതുവരെ എനിക്ക് സമയം കിട്ടിയിട്ടില്ല, അത് ഞാൻ ഇടും. ഇപ്പം മുപ്പത്തിനാല് ദിവസമായി, ഞാൻ കുറച്ച് ദിവസം കൂടെ ഒരു നാൽപ്പത് ദിവസമൊക്കെ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇടും. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എക്സോ ജി എഫ് സി ചെയ്യാൻ പോയി, അപ്പോൾ അതിൻ്റെ വീഡിയോ ഉണ്ട്, എല്ലാം എനിക്ക് ചെയ്യണം. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇടയ്ക്ക് ഒരു ഇഷ്യൂ ഉണ്ടായി. ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തൊരു വ്യക്തിയുടെ തല ഫുള്ള് ബ്രെയിൻ ഈറ്റിംഗ് ബാക്ടീരിയ ആയി, ഇൻഫെക്റ്റഡ് ആയി. അതിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ ക്ലിനിക്കിൻ്റെ ഭാഗത്താണ്, പുള്ളിയുടെ ഭാഗത്തൊന്നല്ല. അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ട് എല്ലാവരും ട്രോമാറ്റൈസ് ആവുന്ന കാര്യമാണ്. എല്ലാവരും പേടിക്കും ഇനി ട്രാൻസ്പ്ലാന്റ് ചെയ്യാനായിട്ട്. അവരുടെ വീട്ടുകളിൽ പോലും സമ്മതിക്കത്തില്ല. എൻ്റെ വീട്ടിലാണെങ്കിൽ സമ്മതിക്കത്തില്ല ഇത് കണ്ടിരുന്നെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനായിട്ട്, കാരണം പേടിയാണ്. അപ്പം എനിക്ക് അവരോടൊക്കെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്ത വ്യക്തിയാണ്. പ്രായം എനിക്ക് ഇരുപത്തേഴ് വയസ്സ്. ചിലർ ഷുഗറുള്ള ആൾക്കാർ, പ്രായമുള്ള ഷുഗറുള്ള ആൾക്കാരൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനും പേടിയായിരിക്കും. കാരണം ഇനി ഷുഗർ ഉള്ളതുകൊണ്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയൊന്നുമില്ല. മര്യാദയ്ക്ക് മരുന്ന് കഴിക്കുക, ഡോക്ടറുടെ ഇൻസ്ട്രക്ഷൻ കേൾക്കുക, ഏ അതൊക്കെ നോക്കി ചെയ്താൽ മതി. എല്ലാവർക്കും ട്രാൻസ്പ്ലാന്റ് ചെയ്യാം. പക്ഷേ ഒരൊറ്റ കണ്ടീഷൻ, നല്ലൊരു ക്ലിനിക്ക് നോക്കി ട്രാൻസ്പ്ലാന്റ് ചെയ്യുക. ഞാൻ ചെയ്ത ക്ലിനിക്ക് ചെയ്യണമെന്ന് ഞാൻ ആരുടെയും പറയത്തില്ല. ഞാൻ ജസ്റ്റ് പത്ത് രൂപയ്ക്കാണ് ചെയ്തത്. അതും കണ്ട് വില കുറഞ്ഞ എല്ലാ ക്ലിനിക്കിലും ചെന്ന് ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. വില കുറവ് മാത്രമല്ല എന്നെ ആകർഷിച്ചത്, ആ ക്ലിനിക്കിൻ്റെ ഹിസ്റ്ററിയും നല്ല പോലെ സ്റ്റഡി റിസർച്ച് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തത്. യൂട്യൂബർ സഫ്വാൻ ബ്രോയോടൊക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് തിരക്കി. സഫ്വാൻ ബ്രോറ എന്നാണ് ബ്രോയുടെ യൂട്യൂബ് നെയിം. അപ്പോൾ അവരുടെ ബ്രോ നല്ല രീതിയിൽ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോകളും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. അത് മാത്രം അത് മാത്രം കാണുകയല്ല, ഞാൻ ബ്രോയെ ഞാൻ കോൺടാക്ട് ചെയ്തു. ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഞാൻ കോൺടാക്ട് ചെയ്തു. ബ്രോ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. എന്നിട്ടാണ് ഞാൻ ക്ലിനിക്കിൽ കോൺടാക്ട് ചെയ്ത് ക്ലിനിക്കുമായിട്ട് സംസാരിച്ച് എൻ്റെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ഡേറ്റൊക്കെ ഷെഡ്യൂൾ ചെയ്തത്. അപ്പോൾ നിങ്ങളും അങ്ങനെ കെയർഫുള്ളായിട്ട് നോക്കി കണ്ടൊക്കെ ചെയ്യുക. ബൈ.